ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തയുടെയും പകർന്നുവെക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ ഗോൾഡൻ ഡയമണ്ട്സ് സെൻട്രൽ ജംഗ്ഷൻ നെടുങ്കണ്ടം പാമ്പാടുമറ ഗ്രാമപഞ്ചായത്തിൽ അടുത്ത വിവാദത്തിന് തിരികൊളുത്തിക്കൊണ്ട് ഡോക്യുമെന്ററി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന പുതിയ പാമ്പാടുമാർ ഗ്രാമപഞ്ചായത്തിൽ അടുത്ത വിവാദത്തിന് തിരികൊളുത്തി ഡോക്യുമെന്ററി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ഡോക്യുമെന്ററി ചൊല്ലിയാണ് പുതിയ വിവാദം പഞ്ചായത്ത് പ്രസിഡന്റിനെ കോടികൾ തട്ടുവാനുള്ള മറയാണ് ഡോക്യുമെന്ററി എന്നാണ് ഉയരുന്ന ആക്ഷേപം കഴിഞ്ഞ ദിവസമാണ് പാമ്പാടുമാർ പഞ്ചായത്തിൽ ഡോക്യുമെന്ററി നിർമ്മാണത്തിന് തീരുമാനമെടുത്തത് പഞ്ചായത്ത് പ്രസിഡന്റ് നേരിട്ടിടവിട്ടാണ് ഡോക്യുമെന്ററി നിർമ്മാണം നടത്തുന്നത് എന്നാണ് വിവരം പഞ്ചായത്തിൽ നിന്നും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നാട്ടുകാർക്ക് പ്രയോജനമില്ലാത്ത ഡോക്യുമെന്ററി നിർമ്മിക്കുന്നതെന്നാണ് പ്രധാനമായും ഉയരുന്ന ആശയം നാട്ടിൽ മഴക്കെടുതിയിലും മറ്റും ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ ഇതിന് പരിഹാരം കാണാതെ ഡോക്യുമെന്ററി പിടിച്ച് നടക്കുകയാണ് പഞ്ചായത്ത് ഭരണസമിതിയെന്ന് ബിജെപി നേതൃത്വം ആരോപിച്ചു പൂർണ്ണമായും കാർഷിക മേഖലയായ പഞ്ചായത്തിൽ വ്യാപക നാശനഷ്ടമാണ് കഴിഞ്ഞ വേനലിലും കാലവർഷത്തിലും ഉണ്ടായത് ഡോക്യുമെന്ററി പിടിക്കുന്ന പണത്തിന്റെ ഒരംശം ഏതെങ്കിലും കർഷകർക്ക് നൽകിയാൽ അത് ഗുണമാകും ിരിക്കെ തങ്ങളുടെ വീഡിയോ വൻതോയ്ക്ക് ചിത്രീകരിച്ച് പബ്ലിസിറ്റിക്കാണ് പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും ശ്രമിക്കുന്നതെന്നും ഡോക്യുമെന്ററി മറിയാക്കി പിന്നീട് കോടികൾ തട്ടുവാനുള്ള നീക്കമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ശികാബ് നടത്തുന്നതെന്നും ബി ജെ പി പാമ്പാടും മണ്ഡലം നേതൃത്വം ആരോപിച്ചു പാമ്പാടമ്പാറ പഞ്ചായത്തിൽ ഇന്ന് ജനങ്ങൾ നേരിടുന്ന വലിയ വിഷമത്തിലുള്ള കാര്യങ്ങളാണ് അതായത് ഈ മഴക്കാലം വന്നപ്പോഴത്തേനും കൃഷിക്കാരുടെ മുഴുവൻ ഏലവും പൊടിയും മുഴുവൻ കാറ്റടിച്ച് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കയാണ് അതിൻ്റെ ഇടയ്ക്കാണ് പാമ്പാടമ്പാറ പഞ്ചായത്തിൻ്റെ ഒരു ഡോക്യുമെന്ററി എന്നും പറഞ്ഞു പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ കോടികൾ തട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡോക്യുമെന്ററി ഇടക്കിയിരിക്കുന്നത് ഇത് എന്തോ വലിയ വികസന പ്രവർത്തനം നടന്നിരിക്കുന്നതാണ് അപ്പം നമ്മൾ ഈ പഞ്ചായത്തിലൊക്കെ നമ്മൾ നിരവധി പ്രദേശങ്ങളിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാം റോഡില്ലാത്തവരും വീടില്ലാത്തവരും നിരവധി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഇവിടെ ഈ വേണ്ടി വേണ്ടിയുള്ള പഞ്ചായത്തിന്റെ പറയാം ഇതേസമയം പഞ്ചായത്തിൽ നിന്നും ചെറിയ തുക മാത്രമേ വകയിരുത്തുന്നുള്ളൂ എന്നും ബാക്കി തുക പഞ്ചായത്ത് അംഗങ്ങൾ വീതിച്ചെടുക്കുകയാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബ് പറഞ്ഞു എന്നാൽ പഞ്ചായത്ത് കമ്മിറ്റിയിൽ യാതൊരുവിധ തീരുമാനവും എടുക്കാതെയാണ് ഇത്തരം ദൂർത്തു കാണിക്കുന്നതെന്ന് കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചു ന്യൂസ് ഡെസ്ക് എം ന്യൂസ് നെറ്റ്വർക്ക് ഇടുക്കി കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ് കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം ബേബി ഹഗ് കോടതി ജംഗ്ഷൻ കിഴക്കേ കവല നെടുങ്കണ്ടം